ഗൈസ്, Excel വെച്ചിട്ട് ഇന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നുള്ളത്. ഒന്ന്, ഒരു നെയിം കിട്ടിയെങ്കിൽ നമുക്കത് ഫുൾ അപ്പർ കേസിൽ എങ്ങനെ ചെയ്യാം, അതായത് ഷോർട്ട് കട്ട് ഉപയോഗിച്ചിട്ട്. കുറേ names ഉണ്ടെങ്കിൽ നമുക്കങ്ങനെ ഷോർട്ട് കട്ട് ഉപയോഗിച്ചിട്ട് എല്ലാ കാര്യങ്ങളും അപ്പർ കേസ് എങ്ങനെ ചെയ്യാന്നുള്ളത്, അതായത് ക്യാപിറ്റൽ ലെറ്ററിലെല്ലാം ചെയ്യാന്നുള്ളത്. അതുപോലെ വേറെ ഒന്ന് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് ഒരു നെയിം കിട്ടിയെങ്കിൽ ഫസ്റ്റ് ക്യാപിറ്റൽ ലെറ്റർ പിന്നെ പ്രോപ്പറായിട്ട് എങ്ങനെ എഴുതാന്നുള്ള രണ്ട് ഷോർട്ട് കട്ടാണ് ഞാൻ കാണിച്ചു തരുന്നുള്ളത്. ഓക്കെ, ഈ ഒരു ലാപ്ടോപ്പിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നോക്കാം. ഇപ്പോൾ ദാ ഇതിൽ കുറച്ച് പേര് എഴുതിയിട്ടുണ്ട്, കിട്ടുന്നുണ്ടല്ലോ, കറക്റ്റ് എടുത്തു പോവാ. പേര് എഴുതിയിട്ടുണ്ട്, എല്ലാം സ്മോൾ ലെറ്ററിലാണുള്ളത്. ഇത് ഇതുപോലെ ഒരുപാട് പേര് നെയിം ഉണ്ടെങ്കിൽ നമുക്ക് എന്താ കാരണമെങ്കിൽ ജസ്റ്റ് ഈക്വൽ ടു കൊടുക്കാം. ഓക്കെ, ഈക്വൽ ടു കൊടുത്തിട്ട് ഇത് ഫുൾ അപ്പർ കേസ്, അതായത് ക്യാപിറ്റൽ ലെറ്ററിലെല്ലാം ഇതാണെന്നുണ്ടെങ്കിൽ അപ്പർ എന്നടിക്കുക, അപ്പർ. ഓക്കെ, എന്നിട്ട് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. ഈ പേരാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇത് ഇതാക്കിയിട്ട് എൻ്റർ അടിച്ചു കൊടുക്കുക. ഇപ്പം എന്താ കണ്ട, ഫുള്ള് അപ്പറായി. ഇനിയിപ്പോൾ ഇത് ഫുള്ള് ഈ ഈ പേരെല്ലാം മൊത്തത്തിൽ വേണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഇവിടെ ഈ കോർണറിൽ വെച്ചിട്ട് ഡബിൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതല്ലാന്നുണ്ടെങ്കിൽ ഓക്കെ, ഇതിപ്പോൾ ഡബിൾ ക്ലിക്ക് ചെയ്തിട്ടാകുമ്പോൾ എല്ലാം അപ്പറായി. അതല്ലാന്നുണ്ടെങ്കിൽ ഈ സാധനം ഇവിടെ പിടിച്ച് ക്ലിക്ക് ചെയ്തിട്ട് ഡ്രാഗ് ചെയ്ത് കൊടുത്താൽ മതി താഴേക്ക്. ഓക്കെ, അപ്പോൾ എന്താ ഇതായി. അതുപോലെ ഈ പേരിപ്പോൾ ഇത് ഇപ്പുറം സെയിം ഉണ്ട്. ഓക്കെ, ഇതിന് നമുക്ക് പ്രോപ്പറായിട്ട് ഇപ്പോൾ ഫസ്റ്റ് ലെറ്റർ അതിൻ്റെ ഇടയിൽ വരുന്നുള്ള സ്പേസ് കഴിഞ്ഞിട്ടുള്ള ലെറ്റർ അത് മാത്രം നമുക്ക് അപ്പർ കേസ് മതിയെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്താക്കുക, ഈക്വൽ ടു ഇട്ട് കൊടുക്കുക. ഓക്കെ, പ്രോപ്പർ പ്രോപ്പർ എന്ന് എഴുതാം. ഓക്കെ, എന്നിട്ട് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, ഈ ഫസ്റ്റ് നെയിം സെലക്ട് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് എൻ്റർ അടിച്ചു കൊടുക്കുക. ഇപ്പം എന്താ കണ്ട, അഹമ്മദ് അൻസാർ, ഈ രണ്ട് ലെറ്റർ മാത്രം അപ്പുറം വന്ന് പ്രോപ്പർ വേയിൽ. അതേമാതിരി ഇത് ഇതിപ്പോൾ ഫുള്ള് നമുക്ക് ഫുള്ള് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഈ കോർണറിൽ വെച്ചിട്ട് ഡബിൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ പിടിച്ചിട്ട് താഴോട്ടേക്ക് ഡ്രാഗ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കാര്യമാണ് ഞാൻ ഇന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇതുപോലത്തെ ചെറിയ ചെറിയ ടിപ്സ് ആൻഡ് ട്രിക്സിന് നമ്മളെ പേജ് ഫോളോ ചെയ്യുക.